ട്വന്റിഫോർ ഡേ തത്സമയ പ്രത്യേക തിരുവോണദിന പരിപാടിയായ തിരുവോണത്തോണി കലാപ്രകടനങ്ങൾ കൊണ്ടും നർമ്മത്തിൽ ചാലിച്ച അവതരണം കൊണ്ടും ശ്രദ്ധേയമായി രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ എസ് കെ എൻ്റെ അവതാരകരും ഒന്നിച്ച പരിപാടി പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഓണാവേശം പകർന്നു മലയാളി പ്രേക്ഷകർക്കും ഈ എന്നുള്ള പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ും വിഭവ സമൃദ്ധമായ സദ്യയുമായാണ് പ്രേക്ഷകരിലേക്ക് ട്വന്റി ഫോർ തൽസമയം തിരുവോണത്തോണി അടുപ്പിച്ചത് പാട്ടും ആട്ടവും കലാപ്രകടനങ്ങളും ഒക്കെയായി ഓണം വൈബ് ഉച്ചസ്ഥായിലെത്തി ഗായകൻ നവനീത് ഉണ്ണികൃഷ്ണൻ അമേരിക്കയിൽ നിന്ന് ട്വന്റി ഫോറിനൊപ്പം തിരുവോണത്തോണിയിൽ ചേർന്നു അനീസ് മുഹമ്മദ് എന്ന പ്രേക്ഷകൻ എസ് കെ എന്നെ മാവേലിയാക്കി സൃഷ്ടിച്ച എ ഐ വീഡിയോ കൗതുകമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സകുടുംബമാണ് ട്വന്റി ഫോറിനൊപ്പം ചേർന്നത് എസ് കെ ക്കും കുടുംബത്തിനും ഇത് പങ്കെടുത്ത എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കും ഹൃദയം അതോടൊപ്പം തന്നെ ട്വന്റി ഫോറിന്റെ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് പാഴ് വസ്തുക്കളിൽ നിന്ന് സംഗീതം തീർക്കുന്ന തൃശൂർ സ്വദേശികളായ കുട്ടിക്കലാകാരന്മാരുടെ സംഘം ഡബ്ബാ ബീറ്റ് ഒരുക്കിയ സംഗീതവിരുന്ന് ഓണത്തോണിക്ക് പകിട്ടുകൂട്ടി കിഴക്കേ കടുങ്ങല്ലൂർ നരസിംഹ ചൈതന്യം അവതരിപ്പിച്ച പുതിയകാല കൈകൊട്ടിക്കളിയും കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര നാടൻപാട്ട് കലാസംഘവും ആവേശം ഇരട്ടിയാക്കി കണ്ണൻ എഴുതി സംഗീതം പകർന്ന് പാടി അഭിനയിച്ച തിരുവോണം തിരുവോണം ഓണം മൂഡ് ഉഷാർ തിരുവോണം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻറ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം